ഗൈസ്, അപ്പം Koodam Broയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേറൊരു പണി കിട്ടി ഗൈസ്. വണ്ടിയുടെ ക്ലച്ച് സിലണ്ടർ പോയി. അല്ല, മേളിൽ നോക്കുമ്പോൾ നല്ല റെഡ് കളറ്, അകത്ത് ഫുള്ള് പോയി. കെട്ടി ഇത് മതിയോ? ഇത് മതിയോ?
ആ, അതേ കൊണ്ട് അതേ പമ്പ്.
ഓക്കെ.
പമ്പ് ഫ്ലൂഡും വേസ്റ്റും പിടിച്ചിട്ട് വരും.
ഈ റാഡ് കൊണ്ടുണ്ടല്ലോ.
റാഡ് അതിനകത്തുള്ള വേണ്ട, അത് വേണ്ട, റാഡ് കിട്ടുന്ന.
അപ്പോൾ ഗൈസ്, ഇത് മേടിച്ചോണ്ട് വന്നു. ഓ ഗൈസ്, അങ്ങനെ എന്നാ പറയുന്നത്, ഓട്ടോ ഇത് രണ്ടാമത്തെ തവണയാണ് ഓടിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ഒന്ന് ഓടിച്ചിട്ടുള്ളത് റോയൽ മോട്ടോഴ്സിൽ പണിക്ക് നിൽക്കുമ്പോഴാണ് ഓടിച്ചിട്ടുള്ളത്. അതിനെ പോലെ എന്തോ സ്പെയർ പാർട്സ് എടുക്കാൻ വേണ്ടി ചേർപ്പുങ്കലിൽ നിന്ന് നമ്മുടെ പാലാ വരെ വന്നില്ല, പാലാ ഇപ്പുറം വരെ വന്നു.
അല്ല, അതിന്റെ ബ്ലേഡിന്റെ നീളം വിളിക്കാൻ പറഞ്ഞ പഴയ കിടക്കുന്ന
നമ്മുടെ mahindra ജയോടെ ഗേറ്റ് ക്ലച്ച് സിലിണ്ടർ അടിയിൽ ഗിയർ ബോക്സിനവിടെ വരുന്നത്.
ടേപ്പ് എടുത്ത്. ആ ഹലോ, അത്താറേ കൊടുത്തേ.
കൂടുതലല്ലേ?
നീളക്കൂടുതൽ
അല്ല, ഇത് നോക്കണം, ഇത് നോക്കണം, നീളം കൂടുതലുള്ളൂ അല്ലേ?
ആ വൈപ്പറിന്റെ ഇല്ലേ, ആ ടേപ്പ് എടുത്തോണ്ട് ജസ്റ്റ് ഒന്ന് ഇഞ്ചി പിടിച്ചേ.
ഇത് വേണമുണ്ട് ഇതിന്.
അതൊന്നും വേണ്ട,
ടേപ്പ് അമ്മച്ചി എടുത്ത് പറഞ്ഞാൽ മതി.
ബാക്കിയെല്ലാം സെയിം അല്ലേ? കറക്റ്റാണല്ലോ.
ഇതൊക്കെ സെയിം നോക്കട്ടെ.
ഓക്കെ, ആ ഒരു ഫ്ലൂഡും ഇച്ചിരി വേസ്റ്റും തന്നേരെ. ഓ guys, waste, cylinder, brake fluid, ഈ മൂന്ന് ഐറ്റം മേടിക്കണം. ഇതിപ്പം ലൈഫിൽ രണ്ടാമത്തെ തവണയാണ് ഓട്ടോ ഓടിക്കുന്നത്. ഇത്രയും ഗ്യാപ്പ് ഇട്ടാണ് ഓട്ടോ ഓടിക്കുന്നത്. ഓ ഗൈസ്, അതുപോലെ തന്നെ ഈ സാധനം ഓടിക്കുമ്പം എക്സ്പേർട്ട് ആയവർക്ക് വലിയ വിഷയമില്ല. ഞാനധികം ഓടിച്ചിട്ടില്ലല്ലോ. അപ്പം ഇങ്ങനെ എന്നാ പറയുക, നല്ല ബ്ലോക്കൊക്കെ വരും. ഈ ഫസ്റ്റ് ഇട്ട് ഇങ്ങനെ ഓടിക്കുമ്പോൾ ഈ കുഴയുടെ ഇവിടം ഒരു നാക്കുണ്ടായിരിക്കും അതൊക്കെ ഓടിക്കാൻ. കുഴയുടെ ഇവിടം നല്ല വേദന എടുക്കും. ഇത് രണ്ടാമത്തെ തവണയാണ് ലൈഫിലായിട്ട് ഓട്ടോ ഓടിക്കുന്നത്. ഛേ, ലൈഫിൽ ആദ്യമായിട്ടൊന്ന്, ലൈഫിൽ രണ്ടാമത്തെ തവണയാണ് ഞാൻ ഓട്ടോ ഓടിക്കുന്നത്.
ഏ, രണ്ട് തുളയും കൂടെ വലുതാക്കി.
ഓ ഗൈസ്, ഹോള് വ്യത്യാസം ഗൈസ്. ഇത് ചെറുത്, അത് വലുതായിപ്പോയി.
ഇത് കറക്റ്റായോ?
ആ പിന്നെ കറക്റ്റ്, രണ്ട് തുളയും കൂടെ വലുതാക്കി ചെയ്യാൻ കയറ്റില്ല.
ആ ലൈറ്റ് കൊടുത്ത് ചെയ്തു.
ആ ലേത്തി കൊളുത്തി തുള വലുതാക്കും.
ആ
തുള വലുതാക്കിയ ഫോൾട്ട് കയറും.
എവിടെ വർക്ക്ഷോപ്പിൽ എവിടെ?
നമ്മുടെ കണ്ണച്ചൻ അവിടെ.
നീ ഓർക്കുന്നുണ്ടോ നമ്മൾ ഭാരത് ബെൻസിന്?
ഓ ഗൈസ്, സെയിം സാധനം കിട്ടി ഗൈസ്.
രണ്ടാമത്തെ തവണ പോയിട്ട് വന്നു ബസ്സായി. ആശാനേ ആ ഓക്കെ, കിട്ടി കിട്ടി, സെയിം സാധനം കിട്ടി. നിസാൻ്റെ ആണ്, മറ്റേ എടുത്ത് തന്ന ബൊലേറോടെ ആയിരുന്നു. ഓ ഗൈസ്, ഓ എൻ്റെ മോനെ, ഓ എന്നാ സെറ്റപ്പ് അല്ലേ? ഫ്യൂസ് കാര്യങ്ങളെല്ലാം ഇവിടെ കേട്ടോ. പെയിൻറ്റിങ് കഴിഞ്ഞ് കിടക്കും കേട്ടോ. ഭയങ്കര കട്ട പൊന്നെ. ഈ സാധനത്തെ ഇന്നേ വരെ കയറിയിട്ടില്ല. കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ഗൈസ്. പക്ഷെ അത് പെയിൻ്റ് അടിച്ചിട്ടേക്കൊണ്ട് കയറാൻ പറ്റത്തില്ല. ഇത് എയർ ടാങ്ക്. നമ്മുടെ വണ്ടി അതേ സമയത്ത് ഇവിടെ അഴിച്ചിട്ടിരിക്കുകയാണ്. ഇനി പുതിയത് പിടിപ്പിക്കുക, എയർ എടുക്കുക, ലോഡ് എടുക്കാൻ പോവുക. അതുപോലെ തന്നെ ഇതേ ഓട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ബ്ലോക്കൊക്കെ വരുമ്പം ഫസ്റ്റ് ഇട്ടിങ്ങനെ അനക്കി അനക്കി പോകുമ്പോൾ കുഴയ്ക്ക് നല്ല വേദനയാണ്. ഞാൻ 2 തവണയേ ഓടിച്ചിട്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും. എക്സ്പേർട്ടായി കഴിഞ്ഞാൽ സെറ്റായിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ തവണയാണ് ഓട്ടോ ഓടിക്കുന്നത്. ഒന്ന് ചേർപ്പുങ്കൽ റോയൽ മോട്ടോഴ്സിൽ സ്പെയർ പാർട്സ് വാങ്ങാൻ വേണ്ടി പോയപ്പോഴും പിന്നെ ദേ ഇപ്പോഴൊന്നും. ഇനി ഇത് ഫുള്ള് ഒഴിക്കണം, ഒഴിച്ച് പമ്പ് ചെയ്ത് എയറെടുക്കണം. ചെയ്യട്ടെ? ആ ആ ആ ഓക്കെ, പമ്പ് ചെയ്യട്ടെ? മതിയോ? ആ നിറച്ച് വെച്ചു. ഓ ഗൈസ്, എയർ എടുത്താ കേട്ടോ. ആ ഓ ഗൈസ്, ഗിയർ സ്മൂത്തായി കേട്ടോ. നമ്മുടെ എന്നാ പറയുന്നത്, ഞാലിപ്പൂവൻ പഴം, പാളയംകോടൻ പഴം പോലായി ഗിയറും ക്ലച്ചും. ക്ലച്ച് ഇച്ചിരി കൂടെ പൊങ്ങി പെടലായി. എന്ത് വേണമെന്നാലും ലാസ്റ്റ് ഫില്ല് ചെയ്തേക്കണം, ഫ്ലൂയിഡിൻ്റെ കുറവ് വരാൻ പാടില്ല. ഓ ഗൈസ്, വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം കേട്ടോ. നമ്മൾ ഏത് പണി കഴിഞ്ഞാലും വണ്ടി ജസ്റ്റ് ഒന്ന് പോകുന്നതിന് മുമ്പ് ഒന്ന് ഒരു ചെറിയൊരു ടെസ്റ്റ് ഡ്രൈവ് പോലെ ഒരു 100-ഓ 50 മീറ്ററോ ജസ്റ്റ് ഒന്ന് അനക്കി നോക്കുക. ഓ ഗൈസ്, 100-ഓ 50 മീറ്റർ അല്ല ഗൈസ്, 1 കിലോമീറ്ററെങ്കിലും ഏറ്റവും കുറഞ്ഞ് ഓടിക്കണം. ഓ ഗൈസ്, ഗിയറെല്ലാം സ്മൂത്തായി, ക്ലച്ചും സ്മൂത്തായി. നേരത്തെ എന്ന് പറഞ്ഞാൽ പറിച്ചിടണമായിരുന്നു. പറിച്ചെന്ന് വെച്ചാൽ അത്ര ഇതായിട്ടില്ലായിരുന്നു, ഇച്ചിരി കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ വഴി കിടന്നേനെ. ഓ ഗൈസ്, ഒരു വണ്ടി നോക്കാം. ഓ നമ്മൾ പണിത വർക്ക്ഷോപ്പ് ഇതാണ്, Erattupetta വാക്കാപ്പറമ്പെന്ന് പറയും ഇത് ഈ വർക്ക്ഷോപ്പ്. ഗൈസ് ഗൈസ് ഓക്കെയാണ് ഗൈസ്. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി പണിത ആശാൻ കണ്ണൻ ചേട്ടൻ, അടിപൊളി മെക്കാനിക്കാ.
ആ.
ഗൈസ് അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ വർക്ക്ഷോപ്പിനോട് വിട പറഞ്ഞ് നമ്മൾ അമ്മ മറ്റേവൻ്റെ അടുത്തോട്ട് പോവുക, പൈസ മേടിക്കണം, ഡയറി ക്യാഷ് അടയ്ക്കാൻ ക്യാഷ് അവൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിക്കണം. അപ്പോൾ ഇവിടുന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ റൈറ്റ് സൈഡ് ഒരു പള്ളിയുണ്ട്. അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, പോയി വെള്ളം പിടിക്കണം. വെള്ളമെല്ലാം തീർന്നു കയ്യിൽ.
ഓ കൂളിംഗ് വെള്ളമല്ല ഗൈസ്. ഓ ഗൈസ്, അതുപോലെ തന്നെ ഇതുണ്ടോ പേട്ട ഫുള്ള് നമ്മുടെ ഒട്ടുപാല് കച്ചവടക്കാർ, ശേ ഒട്ടുപാല് കച്ചവടക്കാരല്ല, നമ്മുടെ ഇത് ജാതി കച്ചവടം ഇതുണ്ടോ, ചാക്കിരിക്കുന്നുണ്ടോ ജാതിക്കുരു, ഫുള്ള് ജാതിക്കുരുവിൻ്റെ ഇടപാടുകളാണ് പേട്ടക്കാർ. ബിസിനസ് മൈൻഡുള്ളവരാ പേട്ടക്കാർ. ഓ ഗൈസ്, എല്ലാവരും ഞാൻ കണ്ടത് ഇത്ര നാൾ കണ്ടത് ഈ ഭൂരിഭാഗം പേരും ഇതിൻ്റെ പരിപാടിയാണ് ഫുള്ള്. ഓ ഗൈസ്, ഇനി എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നമ്മൾ വണ്ടി ഇടണം. കാരണം എന്നാന്ന് വെച്ചാൽ മറ്റവൻ വരണം. ഓ ഗൈസ്, അവനിനി അവിടുന്ന് പാഞ്ഞ് കെട്ടി വരണം. ഓ ഗൈസ്, അവൻ വരുന്നുണ്ട് ഗൈസ്. നിങ്ങളവർക്കും കാണത്തില്ലല്ലേ ആ പിക്കപ്പ് അല്ല, അതിൻ്റെ പിറകിലെ പിക്കപ്പ് അതുകൊണ്ട് വരുന്നു. ഓ ഗൈസ്, എടാ ബാക്കിലോട്ടിട്ടോ, ബാക്കിലോട്ടിട്ടോ, പെട്ടി കയറ്റണം പെട്ടി. ഓ ഗൈസ്, ഇനി പെട്ടി കയറ്റിയ പൈസ എണ്ണിട്ട് കാണാം കേട്ടോ. പോട്ടാ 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 പോട്ടെ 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 പോട്ടെ. ആ മതി. അപ്പോൾ ഫുള്ള് പെട്ടി 500. ഇതിങ്ങനെ തികയുമ്പോൾ 20-ൻ്റെ ഫുള്ള് 5 ചട്ടി വരുമ്പോൾ 500 ട്രേ ആവും. ആ മോളി വെച്ചിരിക്കുന്ന 3 ട്രേ എന്നാന്ന് വെച്ചാൽ അതെന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ ഇടയ്ക്ക് ഗ്യാപ്പ് വെക്കത്തില്ലേ, ഈ പെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആടാതിരിക്കാൻ വേണ്ടി അതിന് വെക്കുന്നതാണ് ആ ട്രേ. ഓ ഗായ്സ്, ലോഡ് ഫുള്ള് കയറ്റി കഴിഞ്ഞു ഗായ്സ്. എൻ്റെ പൊന്നേ, കേട്ടിട്ടില്ലേ മുഷ്ടിക്കാരൻ്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന്, ആ അവസ്ഥയും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ വണ്ടി കൊണ്ടുവന്ന് വൈറ്റ് ബ്രിഡ്ജിനോട് ചേർത്തിടുവാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറങ്ങാം. വെയിറ്റ് ബ്രിഡ്ജിനോട് ചേർത്തിടുവാണെങ്കിൽ, അതായത് കാല് പൊക്കി കവച്ച് കയറേണ്ട ആവശ്യമില്ല ഗൈസ്. കാണിച്ചു തരാം. ഡോറ് തുറക്കുക, നേരെ വെയിറ്റ് ബ്രിഡ്ജിലോട്ട് ഗൈസ്. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ലോഡ് കയറ്റി പൈസ എല്ലാം അടച്ച് വണ്ടി വിട്ട് നേരെ kanjirapally ക്ക് വന്നപ്പം 9 മണിയായി ഗൈസ് സമയം. വണ്ടിയെല്ലാം ഇട്ട് വന്നപ്പോഴത്തേക്കും ഇനിയിപ്പോൾ എന്നാ പരിപാടി എന്ന് വെച്ചാൽ നേരെ വീട്ടിൽ പോവുക, കുളിക്കുക, വല്ലതും കഴിക്കുക, കിടന്ന് ഉറങ്ങുക. നാളെ രാവിലെ എഴുന്നേറ്റ് പിന്നെയും ഇന്ന് കണ്ട പരിപാടികൾ ചെയ്യാൻ വേണ്ടി. ഓ ഗൈസ്, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നത്. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.